Welcome back to Car Darvin.
അങ്ങനെ ഹോണ്ട അവരുടെ ആദ്യത്തെ ഇലക്ട്രിക് ബൈക്ക് കൊണ്ടുവന്നൊക്കെയാണ്. കാഴ്ചയിൽ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു വണ്ടിയാണ്. ഒരു നിയോ റിട്രോ ലുക്ക് എന്നൊക്കെ പറയാം. എങ്കിലും വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയ ഡിസൈനാണ്. ഒരു പഴയ ഒരു കഫേ റേസർ വണ്ടിയുടെ ഡിസൈനാണ് അവർ ഇൻസ്പയർ ചെയ്തേക്കുന്നത്. അതേപോലെയാണ് ഈ ഒരു ഇലക്ട്രിക് വണ്ടിയുടെ ഡിസൈൻ അവർ കൊണ്ടുവന്നേക്കുന്നത്. ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ ആ ഒരു റൗണ്ട് ഷേപ്പിലെ ഹെഡ് ലാമ്പും ചെറിയ ആ ഒരു വിൻ വൈസറും അതേപോലെ കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ബാർ ആൻഡ് മിറേഴ്സും കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. പിന്നെ നല്ലപോലെ തന്നെ എയറോഡൈനാമിക്കായിട്ട് ഫുള്ള് കവർ ചെയ്ത ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിൽ വന്നേക്കുന്നത്. ഈ വണ്ടിയുടെ പേര് honda evo എന്നാണ്. ഹോണ്ടയും ഒരു ചൈന കമ്പനിയും കൂടെ പാർട്ട്ണർഷിപ്പിലാണ് ഈ ഒരു വണ്ടി ഡിസൈൻ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു വണ്ടി ചൈനയിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. വണ്ടിയുടെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത് അലൂമിനിയത്തിലാണ്. അതുകൊണ്ട് തന്നെ നല്ലപോലെ തന്നെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടിൽ വന്നേക്കുന്നത് 16 ഇഞ്ചിൻ്റെ വീൽസാണ്. റിയറിൽ നോക്കുകയാണെങ്കിൽ 14 ഇഞ്ചിൻ്റെ വീൽസാണ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ 765 mm വണ്ടിക്ക് സീറ്റ് ഹൈറ്റ് വരുന്നുണ്ട്. 7 ഇഞ്ചിൻ്റെ ഒരു TFT screen കൊടുത്തിട്ടുണ്ട്. അതിൽ ടയർ പ്രഷറിംഗ് മോണിറ്ററിങ്ങും അതേപോലത്തെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഫ്യൂച്ചറിസ്റ്റിക്കായ ഫോൺ കണക്ടിവിറ്റിയും എല്ലാ ഫീച്ചേഴ്സും ഉള്ളൊരു സ്ക്രീനാണ് അതെന്ന് പറയുന്നത്. വേറൊരു അട്രാക്റ്റീവായ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ വണ്ടിയിൽ ഡാഷ് ക്യാം പോയിട്ടുണ്ട്. വണ്ടിക്ക് രണ്ട് വേരിയൻറ്റ് വരുന്നുണ്ട്. അതിൽ ബേസ് വേരിയൻറ്റിൽ ഫ്രണ്ടിൽ മാത്രമേ ഡാഷ് ക്യാം വരുന്നുള്ളൂ. കൂടിയ മോഡലിൻ്റെ ഫ്രണ്ടിലും പുറകിലും അവർ ഡാഷ് ക്യാം കൊടുത്തിട്ടുണ്ട്. അതിൽ 1080p റെസൊല്യൂഷനിൽ വീഡിയോ ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നതാണ് പറഞ്ഞേക്കുന്നത്. USB fork വരുന്നുണ്ട്, ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്, ടൈപ്പ് C fast charging വരുന്നുണ്ട്, ഡ്യുവൽ ചാനൽ ABSും കാര്യങ്ങളൊക്കെയാണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ സ്റ്റാൻഡ് തട്ടാണ്ട് വണ്ടിയുടെ എൻജിൻ ഓൺ ആകുന്നതല്ല, എൻജിനല്ല മോട്ടർ ഓൺ ആകുന്നതല്ല. 5 സ്റ്റെപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹാൻഡിൽ ബാറും അവർ വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ബാറ്ററിയും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വരുന്നുണ്ട്. ബേസ് മോഡലും കൂടിയ മോഡലും ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ബേസ് മോഡലിൽ നോക്കുകയാണെങ്കിൽ 4.1 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയാണ് വരുന്നത്. അതിന് ഏകദേശം 120 കിലോമീറ്ററോളാണ് റേഞ്ച് വരുന്നത്. ആ വണ്ടിക്ക് 143 കിലോഗ്രാമോളം ഭാരവും വരുന്നുണ്ട്. ഇനി കൂടിയ മോഡൽ നോക്കുകയാണെങ്കിൽ അത് 6.2 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയാണ് വരുന്നത്. അതിന് ഏകദേശം 170 കിലോമീറ്ററോളം റേഞ്ച് വരുന്നുണ്ട്. പക്ഷേ ആ വണ്ടിക്ക് 156 കിലോഗ്രാമോളം ഭാരവും വരുന്നുണ്ട്. പിന്നെ വണ്ടിക്ക് ഏകദേശം 21 PS power ഉണ്ടെന്നാണ് പറയുന്നത്. ബെൽറ്റ് ഡ്രൈവിലാണ് വണ്ടി വന്നേക്കുന്നത്. ഈ മോട്ടർ ഇരിക്കുന്നത് വണ്ടിയുടെ നടുക്കായിട്ടാണ്. അതായത് നമ്മുടെ സാധാരണ നമ്മുടെ പെട്രോൾ വണ്ടികളിൽ എൻജിൻ ഇരിക്കുന്ന ഭാഗത്താണ് മോട്ടോർ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വണ്ടി നല്ല ബാലൻസ്ഡ് ആണ്, നല്ല സ്റ്റെബിലിറ്റിയും കാര്യങ്ങളൊക്കെ വണ്ടി തരുന്നതാണ്. പിന്നെ 120 കിലോമീറ്ററോളം ഈ വണ്ടിക്ക് ടോപ്പ് സ്പീഡ് വരുന്നുണ്ട്. 0 to 80 speed എത്താനായിട്ട് വെറും 2.8 സെക്കൻഡ് മാത്രം മതി. അത്യാവശ്യം ഫാസ്റ്റായിട്ട് തന്നെ ചാർജ് ആകും. 20% നിന്ന് 80% എത്താനായിട്ട് 1.5 മണിക്കൂർ മാത്രം സമയം മതി ഫാസ്റ്റ് ചാർജ് യൂസ് ചെയ്യുകയാണെങ്കിൽ. പിന്നെ വിലയും അത്യാവശ്യം കൂടുതലാണ്. ചൈനയിൽ ഇതിൻ്റെ വില നമ്മുടെ ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന നേരത്ത് ബേസ് മോഡലിന് 3.5 ലക്ഷം രൂപയോളം വില വരുന്നുണ്ട്. ടോപ്പ് മോഡലിന് 4.4 ലാക്കോളാണ് വില വരുന്നത്. ഈ ഒരു വണ്ടി ഇന്ത്യയിൽ എന്ന് വരും, അല്ലെങ്കിൽ ഹോണ്ടയുടെ ഇലക്ട്രിക് വണ്ടികൾ ഇന്ത്യയിൽ എന്ന് വരുന്നതിനെക്കുറിച്ച് അവരൊന്നും പറഞ്ഞിട്ടില്ല. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.